വീട്ടുമുറ്റത്ത് പൂച്ചയെ വിഴുങ്ങിയ മലമ്പാമ്പിനെ കയ്യോടെ പിടികൂടി. തൃശൂർ നാലാങ്കല്ല് അഴിയത്ത് മുജീബിന്റെ വീട്ടിലെ വളർത്തുപൂച്ചയെയാണ് ഭീമൻ മലമ്പാമ്പ് അകത്താക്കിയത്. മയിലുകൾ കരയുന്ന ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങിയപ്പോഴാണ് വീടിനു മുന്നിൽ ഇരയെ അകത്താക്കിയ നിലയിൽ മലമ്പാമ്പിനെ കണ്ടത്. ഉടനെ തന്നെ വിവരം എടക്കഴിയൂർ ലൈഫ് കെയർ ആംബുലൻസ് പ്രവർത്തകരെ അറിയിച്ചു. തുടർന്ന് പാമ്പ് പിടുത്തക്കാരായ വീരാൻകുട്ടി വള്ളിപ്പറമ്പിലും സഹായി അംസക്കുട്ടിയുമെത്തി പാമ്പിനെ പിടികൂടി. കഴിഞ്ഞ ദിവസം മാപ്രാണത്ത് കുറുനരിയെ വിഴുങ്ങിയ പെരുമ്പാമ്പിനെയും വനം അധികൃതർ പിടികൂടിയിരുന്നു. വനമേഖലയിൽ മനുഷ്യവാസമുള്ളിടത്തേക്ക് മലമ്പാമ്പുകൾ എത്തുന്നത് സാധാരണമാവുകയാണ്. MalayalamTelevision, Thrissur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.